ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മാസത്തിനടുത്ത് പ്രായമുള്ള പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കുട്ടി, നല്ല പാലുകൂടി കിട്ടി വളർന്ന നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടി. ബോഡി വെയിറ്റ് ഏകദേശം മുപ്പത് കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ സിരോഹി മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ബ്രൗൺ കളറിൽ കാണുന്നത് മുട്ടൻകുട്ടിയും ബ്രൗൺ ആൻഡ് വൈറ്റിൽ കാണുന്നത് പടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. വളർത്താനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടും കുട്ടിയുമാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പത്ത് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പത്ത് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ്. ഈ ആ ഈ ആടുകൾക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. ഒരാടും രണ്ട് കുട്ടികളും കൂടി പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികളൊരു വലിയ ജമുനാപ്യാരി മുട്ടലിലുണ്ടായ അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികൾ, ജമുനാപ്യാരി ബീറ്റൽ ക്രോസ് കുട്ടികൾ, നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല പാല് കൂടി വിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ട്. ഇതാണ് കുട്ടികൾ. ചെറുതായിട്ട് തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നല്ല പേരസ്റ്റോക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾക്കും കൂടി ഇരുപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. നാട്ടിൽ വന്നിട്ട് കുറച്ച് മാസങ്ങളായി നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. രണ്ട് മാസമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വളർച്ചയിലെത്താൻ സാധ്യതയുള്ള ഒരു കാളക്കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എട്ട് നാലിൻ്റെ കൂട് വിൽപ്പനക്ക്. പൂർണ്ണമായിട്ടും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട്, അധികം ഉപയോഗിക്കാത്ത എന്നാൽ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൊരു കൂടാണ്. നായകളെയും കോഴികളെയും ആടുകളെയും എല്ലാം വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ നീളം വരുന്നത് എട്ടടിയും വീതി വരുന്നത് നാലടിയും ഹൈറ്റ് വരുന്നത് ആറടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാന്തോട്ടത്താണ്. ഈ കൂട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്രൗൺ എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് ഉള്ളത്. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിലാവും പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ പതിനേഴ് പതിനെട്ട് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. എങ്കിലും നമ്മൾ ആ അളവ് പറ പാലൊന്നും പറയുന്നില്ല. ഒരു പതിനഞ്ച് ലിറ്ററിന് മുകളിലോട്ട് പതിനേഴ് അതിനകത്തോട്ടുള്ള പാല് പ്രതീക്ഷിക്കാം. പശു ഇനി ഒരാഴ്ചയ്ക്ക് മുകളിലാവും പശു പ്രസവിക്കാനായിട്ട്. അകിടിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. പശു നല്ല ബ്രീഡാണ്. അതായത് ബ്രൗണും എച്ച് എഫും മിക്സായി വരുന്ന ബ്രീഡാണ്. സോ ഇപ്പോഴത്തെ ക്ലൈമറ്റ്, ഈ ചൂട് ക്ലൈമറ്റിലൊക്കെ പറ്റിയ പശുവാണ്. അത്യാവശ്യം പതിനഞ്ചിനും പതിനേഴിനകത്തുള്ള പാലും കിട്ടും. വേറെ വലിയ, അതായത് ഈ ചൂട് സമയത്തുണ്ടാകുന്ന കിതപ്പ്, വായിൽ നിന്ന് നുര വരുന്ന ആ വക പ്രശ്നങ്ങളൊന്നും പശുവിനുണ്ടാകത്തില്ല. ക്ലൈമറ്റിൽ പിടിച്ചിരിക്കുന്ന പശുവാണ്. അപ്പോൾ വില ഉദ്ദേശിക്കുന്നത് അൻപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അൻപത്തയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ചെയ്ത് കൊടുക്കാം. പതിനഞ്ച് മുതൽ പതിനേഴിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. പശു നല്ല ബ്രീഡാണ്. ബ്രൗണും എച്ച് എഫ് ആയിട്ട് ക്രോസിൽ വരുന്ന ചെന പശുവാണ്. ഒരാഴ്ചയ്ക്ക് മുകളിലാവും പശു പ്രസവിക്കേണ്ടത്. ഒരാഴ്ച കണക്ക് കൂട്ടാം. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. നല്ല റോസ് മടിയാണ്, റോസ് കാമ്പുമാണ് പശുവിന്. വേറെ ശീലക്കേടൊന്നുമില്ല. നല്ല തീറ്റയും കൂടി ആർക്കും കൈകാര്യം ചെയ്യാം. അകിട് ഇറങ്ങുന്നതേ ഉള്ളൂ. അകിട് ഇനി ഇറങ്ങാനുണ്ട് ഒത്തിരി. ഒരാഴ്ച അടുപ്പിച്ചുണ്ട് ഡേറ്റ് പശു പ്രസവിക്കാനായിട്ട്. ബ്രീഡിലും നല്ല ബ്രീഡാണ്. നെറ്റിയിൽ വെള്ള ചുട്ടിയൊക്കെ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില ചോദിക്കുന്നത് അൻപത്തി അയ്യായിരം. ആ വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ കെ കെ ഡയറി ഫാമിലാണ്.
ത്തിലൊരാട്, അതിൻ്റെ രണ്ട് കുട്ടികളും. നല്ല പാലിലാടാ. ആട് ചെറുതായിട്ട് നല്ല പാലെല്ലാം ഉണ്ട്. മടിയനങ്ങൾ കുട്ടികളെ കായമ്പിലെ കുട്ടികളാണ്. ഇറച്ചിക്കട്ടെ കുട്ടികൾ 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 രണ്ടും പെടക്കുട്ടികളാണ്.
സ്പീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. മൂന്നും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി കുട്ടി.
ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ബ്ലാക്കും വൈറ്റും കൂടി കാണുന്നത് ഒരു എച്ച് ബി മുട്ടനാടാണ്. പത്ത് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. അതേമായി അതേപോലെ തന്നെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. മറ്റേ പെണ്ണാട്, വെള്ള കളറിൽ കാണുന്ന പെണ്ണാട് ഒരു പ്രസവം കഴിഞ്ഞതാണ്. ഇതിൽ കുട്ടികളെ പിരിച്ച ഒരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. പത്ത് മാസം പ്രായമുള്ള ഒരു എച്ച് ബി മുട്ടനാടും ഒരു പ്രസവം കഴിഞ്ഞ ഒരു പെണ്ണാടും കൂടി നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്കാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏറ്റവും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ചെറിയ ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും അഞ്ച് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. നാല് അമ്മമാരുടെ ആറ് മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. ആറെണ്ണത്തിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർത്തി വലുതാക്കി പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കേട്ടോ, മലബാരിയിൽ ഫസ്റ്റ് പ്രസവത്തിൽ നല്ലൊരു ആട്, നല്ല പാലാട്ടാട്, നല്ല പാലാണ്. കുട്ടി കുടിച്ചതാണ് ട്ടോ. പാലും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ ഒരാടാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ലൊരു മലബാറിയിൽ പെട്ട നല്ലൊരാട്. അതിൻ്റെ ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര മാസമൊക്കെ കഴിക്കും. ഏ നല്ലൊരു മുട്ടൻ കുട്ടി. കുട്ടി ഇപ്പം തന്നെ നല്ല തൂക്കാനുള്ള കുട്ടിയാണ്. നല്ല കയമ്പാണ് കുട്ടി. നല്ലൊരു കയമ്പുള്ള കുട്ടിയും ഒരാടും. അവിടെ നല്ല പാലാണ് കേട്ടോ. പാലിൻ്റെ കാര്യത്തിൽ യാതൊരു ഇതുമില്ല. ഏ നല്ല പാലുള്ളൊരാടും അതിൻ്റെ ഒരു കുട്ടിയും. നല്ല പാലാണ് അവിടെ. ഏത് വളർത്തുകാർക്കും ധൈര്യത്തോടെ കൊണ്ടുപോയി നിർത്താം. നല്ല തീറ്റയും വെള്ളം കൂടി അതും ഗ്യാരണ്ടി കൊടുക്കാം. കുട്ടി കണ്ടില്ലേ, എന്താ കുട്ടീൻ്റെ ഒക്കെ ഒരു ചൊറുക്ക്, മുട്ടൻ കുട്ടിയാണ് ഉണ്ടോ. എന്താ ചൊറുക്ക് ആടോ ആടും കുട്ടിയും.
കേട്ടോ. ഏത് ടൈമിലും കുട്ടി ഒപ്പമുണ്ട് കേട്ടോ. നല്ലൊരു മലബാറിപ്പെട്ട ഒരാടും നല്ലൊരു നല്ല സൂപ്പർ ഒരു കുട്ടി. കുട്ടി കുടിച്ചാണ്ട് കുട്ടി ഇപ്പോൾ ഏത് നേരം കുട്ടി ഒപ്പം തന്നെയാണ്. നല്ലൊരാട്.
ൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി മുന്നൂറ് രൂപ. രണ്ടും കൂടി പതിനൊന്നായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആടും അതിൻ്റെ നല്ല രണ്ട് മുട്ടൻ കുട്ടികളും നല്ല വളർച്ചയുള്ള നല്ല മുറ്റുള്ള കുട്ടികളാണ്. രണ്ടര മാസമായിട്ടുള്ളൂ കുട്ടികൾ. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. ആ ഇതാട്ടോ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല കുട്ടികളാണ്. നല്ല ഉടനീട്ടും കാലകളുള്ള നല്ല കുട്ടികളാണ്. ഈ കുട്ടികളെ രണ്ട് മാസം നിർത്തിയാണ്ടല്ലോ കായ് മുതലായി. നല്ല കുട്ടികളാണ്, ടോപ്പ് കുട്ടികൾ. തള്ളി നല്ല അകിടും കാമ്പൊക്കെ നല്ല കാമ്പാണ്.
ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. മൂന്നും കൂടി പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. അനുജമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വീട്ടിൽ പ്രസവിച്ച് വളർത്തുന്ന വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കാളംതുരുത്തി. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള അടിപൊളി പോത്ത്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു നിറച്ചന പശു വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു വലിയ പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന പശു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. വളർത്താൻ അനുയോജ്യമായ രണ്ട് അടിപൊളി മൂരിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്.
ഒരെണ്ണത്തിന് തൊണ്ണൂറ്റഞ്ച് കിലോവും ഒരെണ്ണത്തിന് അറുപത്തി അഞ്ച് കിലോവും ലൈവ് ബോഡി വെയിറ്റുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരിനടുത്ത് കൊടുങ്ങല്ലൂരാണ്. ഈ മൂരിക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.